നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഐ ടി ഓഹരികളിൽ മുന്നേറ്റം. ഇൻഫോസിസിന്റെ മികച്ച ത്രൈമാസ പ്രവർത്തന ഫലത്തിന്റെ പിൻബലത്തിൽ ഐ ടി ഓഹരികളിൽ മുന്നേറ്റം. nifty ഐ ടി സൂചിക ഇന്ന് മൂന്ന് പോയിന്റ് മൂന്ന് നാല് ശതമാനം ഉയർന്നു. infosys അഞ്ച് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം നേട്ടമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. Mphasis, Oracle Financial Services Software, L and T Mindtree, Tech Mahindra, Wipro തുടങ്ങിയ ഓഹരികൾ രണ്ട് പോയിന്റ് അഞ്ച് നാല് ശതമാനം മുതൽ അഞ്ച് പോയിന്റ് നാല് എട്ട് ശതമാനം വരെ ഉയർന്നു. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ ഇൻഫോസിസിന്റെ ലാഭം ആറായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. അനലിസ്റ്റുകൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉയർന്ന ലാഭമാണ് കമ്പനി കൈവരിച്ചത്. nifty ഐ ടി സൂചികയിൽ ഉൾപ്പെട്ട പത്ത് ഓഹരികളും ഇന്ന് മുന്നേറ്റം നടത്തി. രണ്ട് ശതമാനം മുതൽ അഞ്ചര ശതമാനം വരെയാണ് ഐ ടി സൂചികയിൽ ഉൾപ്പെട്ട ഓഹരികൾ ഇന്ന് ഉയർന്നത്. wipro യുടെ ത്രൈമാസ ഫലം ഇന്ന് പ്രഖ്യാപിക്കും. T C S, H C L Tech തുടങ്ങിയ പ്രമുഖ ഐ ടി കമ്പനികളുടെ പ്രവർത്തന ഫലം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എ ഐയുടെ വളർച്ച ഐ ടി കമ്പനികളെ പ്രതികൂലമായി ബാധിക്കുമെന്ന നിഗമനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഐ ടി ഓഹരികളുടെ ഇടിവിനാണ് വഴിയൊരുക്കിയത്. കഴിഞ്ഞൊരു വർഷത്തിനിടെ nifty ഐ ടി സൂചിക പതിനാല് ശതമാനമാണ് ഇടിഞ്ഞത്. sensex നൂറ്റി എൺപത്തിയേഴ് പോയിന്റ് ഉയർന്നു. ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിയേഴായിരം പോയിന്റിന് തൊട്ടടുത്തായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി എൺപത്തിയേഴ് പോയിന്റ് ഉയർന്ന് എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപതിലും nifty ഇരുപത്തെട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. Infosys, Tech Mahindra, Wipro, H C L Tech, T C S എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Eternal, Jio Financial, Cipla, Hindalco Industries, Asian Paints എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. I T, P S U bank, private bank സൂചികകൾ അര ശതമാനം മുതൽ മൂന്ന് പോയിന്റ് മൂന്ന് നാല് ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ auto, metal, pharma, consumer durable സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് അഞ്ച് ശതമാനം നഷ്ടത്തിലും ക്ലോസ് ചെയ്തു.